Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് അവരുടെ ഇപ്പോഴത്തെ ഇമോഷൻസ്, അവരുടെ ഇപ്പോഴത്തെ ഫീലിങ്സ്, അവരുടെ ഇപ്പോൾ കറൻ്റ്ലി അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഇമോഷൻസ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ അപ്പാപ്പം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ മൂന്ന് ചാനൽസ് ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, സബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരും. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അവരുടെ മനസ്സിൽ ഇപ്പോൾ കിടന്ന് നീറുന്ന ഇമോഷൻസ് എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇമോഷൻസ് ഓഫ് ദം, അവരുടെ മനസ്സിലെ ഇമോഷൻസ്. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, അല്ലെങ്കിൽ തന്നെയും അവരുടെ ഇപ്പോഴത്തെ നിലയിൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങൾ, ഫീലിങ്സ്, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് വീഡിയോ ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ, അത് ക്ഷമിക്കുക. അവരുടെ മനസ്സിലെ ഇമോഷൻസ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡാണ് ഇത്. സെക്കൻഡ് കാർഡും കൂടെ നോക്കാം ക്ലാരിഫിക്കേഷന് വേണ്ടി. സെക്കൻഡ്, തീർച്ചയായിട്ടും അവർ ഗംഭീര ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. കാരണം എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, അതുപോലെയാണ് അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഇമോഷൻസ്, കാര്യങ്ങളൊക്കെ തന്നെയും. അതായത് പല കാര്യങ്ങളും മനസ്സിലൂടെ വന്നു പോകുന്ന അവസ്ഥ, പല കാര്യങ്ങളിലും അവർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥ. കുറേ പേര് ചിന്തിക്കുന്ന ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഒരു പേഴ്സൻറ്റേജ് ഓഫ് ആളുകൾ ചിന്തിക്കുന്ന മെയിൻ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുമായിട്ട് ഇപ്പം ഈ റീഡിങ് കാണുന്ന നിങ്ങളുമായിട്ട് ഒത്തുപോകാൻ സാധിക്കുമോ എന്നുള്ള ഒരു ഉത്കണ്ഠ അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അത് സത്യം എന്നല്ല, ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുമായിട്ട് ചേർന്ന് പോകാനായിട്ട് ആ വ്യക്തിക്ക് പറ്റുമോ എന്നുള്ളൊരു ആശങ്ക ആ വ്യക്തിയെ ഭയങ്കരമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്.
നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ലൈഫ് താറുമാറാകുമോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ, എന്തായിരിക്കും ഇനി എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ പറ്റിയിട്ടൊക്കെ ആലോചിച്ചിട്ട് ഈ വ്യക്തി ഹെവി ആയിട്ട് സങ്കടപ്പെടുന്നുണ്ട്, ഹെവി ആയിട്ട് അതിനെ പറ്റിയിട്ട് ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടോ, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലോടും താല്പര്യമായിട്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യക്കുറവായിട്ടോ ഒന്നും തന്നെയല്ല. നിങ്ങളുടെ ചില നേരത്തെ വാക്കുകൾ, നിങ്ങളുടെ ചില നേരത്തെ പ്രവൃത്തികൾ, ചില കാര്യത്തിന് നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ അവർക്ക് കൊടുക്കുന്നില്ല, എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങൾക്കൊരു ആൻസർ കിട്ടാത്ത അവസ്ഥ, ഇതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്ത് വരുന്നുണ്ട് ഈ വ്യക്തിയുടെ അടുത്ത് നിന്നും. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട് അവർ. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ? അതിൻ്റെ മേജർ അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള ചില വാക്കുകളെ, നിങ്ങൾ ഇപ്പോൾ തൽ അത് വഴക്കിടുമ്പം നിങ്ങൾ സംസാരിച്ച് പോയിട്ടുള്ള ചില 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 ചെറിയ വാക്കുകളായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിസ്സാരമായിട്ട് തോന്നിയിട്ടുള്ള ചില വാക്കുകളായിരിക്കാം. എന്താണ് ആ വലിയ വാക്ക്, ഇത്ര വലിയ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറ്റുന്ന ആ വാക്ക് എന്താണ് എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പോയിട്ട് ആ ഒരു വാക്ക് അന്വേഷിച്ച് പിടിച്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതിനാണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അത്രയും നിസ്സാരമായിട്ടുള്ളൊരു വാക്കായിരിക്കാം നിങ്ങൾക്ക്, പക്ഷെ അവർക്കത് എവിടേക്കോ കൊണ്ടു എവിടേക്കോ പൊള്ളി ഭയങ്കരമായിട്ട് നീറി നിൽക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുമോ, എൻ്റെ ഭാവി ലൈഫ് സെക്യൂർ ആണോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, റീവൈൻഡ് ചെയ്യുന്നുണ്ട്, ഞാനിനി വേറൊരു ഡിസിഷൻ എടുക്കണോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ലെവലിലേക്ക് അവരെ നിങ്ങൾ എത്തിക്കരുത് പ്ലീസ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ടോക്സിക് ആയിട്ടുള്ള ആളുകളുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്, നോർമലായിട്ട് ആവറേജ് ഒരു റിലേഷൻഷിപ്പിലൂടെ പോകുന്ന ആളുകളുടെ കാര്യമാണ് കേട്ടോ. അങ്ങനെയുള്ളവർ ഇവിടെ വന്ന് ശബ്ദിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കുള്ള നോ മെസ്സേജ്. ഓക്കെ, അവർ ഭയങ്കരമായിട്ട് ഇമോഷണലി സ്റ്റക്ഡ് ആണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരവസ്ഥ. നിങ്ങളിൽ നിന്നും അത്രയ്ക്കും എന്തൊക്കെയോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിൽ അവർ വന്ന് പ പതിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർക്ക് ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് നെഗറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ എങ്കിലും അവർ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഒരു ഡിസിഷൻ എടുത്തിരിക്കുന്നത്. അവരൊരു തീരുമാനം, ഓഫ് കോഴ്സ് അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, എന്ത്, നിങ്ങളുമായിട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകണം. കാരണം മറ്റൊരാൾ എൻ്റെ ലൈഫിലേക്ക് അല്ലെങ്കിൽ അവരുടെ ലൈഫിലേക്ക് വന്നാൽ അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. നിങ്ങൾക്ക് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടായാലും എന്തൊക്കെ പോസിറ്റീവ്സ് ഉണ്ടായാലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു മെൻറ്റാലിറ്റി അവർ കാണിക്കുന്നുണ്ട്. ആ ഒരു മെൻറ്റാലിറ്റി കൂടെയാണ് അവർ കടന്നു പോകുന്നതെല്ലാം.
കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെ നെഗറ്റീവ്സ് വന്നാലും നിങ്ങളെ ഇട്ടിട്ട് പോകാനുള്ള ഒരു മനസ്സ് അവർക്കില്ല. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. സോ നിങ്ങളുമായിട്ട് തുടരണം എന്ന് തന്നെയാണ് അവരിപ്പോൾ ഡിസിഷൻ എടുത്തിരിക്കുന്നത്. ആ ഡിസിഷനിലൂടെ അവർ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ കുറയ്ക്കേണ്ടത് ആർഗ്യുമെൻറ്റ്, ഫൈറ്റിങ് ഇതൊക്കെ കുറയ്ക്കുക. കാരണം ആ ഒരു എനർജി നിങ്ങളുടെ വ്യക്തിയെ ഭയങ്കരമായിട്ട് ഡ്രെയിൻ ആക്കുകയും ആ വ്യക്തിയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങൾ കൊണ്ട് എത്തിക്കുകയും ആ വ്യക്തിക്ക് ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ആ വ്യക്തിയെ അത് വിഷമിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ആ വ്യക്തിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് പല കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സംഭവിക്കുന്നത്. സോ അത് ഒരിക്കലും നിങ്ങൾ മറക്കരുത്. നിങ്ങൾ കെയർ ചെയ്യുക നിങ്ങളുടെ വ്യക്തിയുമായിട്ട് സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും എല്ലാം. നമ്മുടെ വായയും നമ്മുടെ നാവും എന്തോരം ഉണ്ടെന്ന് നമുക്കറിയാലോ. ഒന്ന് കെയർ ചെയ്യുക. കാരണം ഒരുപാട് മുറിവുകൾ ഈ വ്യക്തിയുടെ മനസ്സിൽ അതുണ്ടാക്കുന്നുണ്ട്. എൻ്റെ കുറേ കാര്യങ്ങൾ ആ വ്യക്തി ചിന്തിക്കുകയാണ് ഇരുന്നിട്ട്, അങ്ങനെയാവും ഈ വ്യക്തി ഇങ്ങനെയാവും, ഞാൻ എന്ത് ചെയ്തിട്ടൊരു കാര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഈ വ്യക്തി ഭയങ്കരമായിട്ട് മനസ്സിലിങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് നിങ്ങളുമായിട്ടുള്ള നല്ല ലൈഫ്, നിങ്ങളുമായിട്ട് നന്നായി പോകുന്നത്, നന്നായി ജീവിക്കുന്നതൊക്കെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു ലൈഫ് എനിക്ക് കിട്ടിയെങ്കിൽ, ഈ വ്യക്തിയുമായിട്ട് നല്ല രീതിയിലുള്ളൊരു ജീവിതം എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഈ വ്യക്തി അതെല്ലാം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ വളരെയധികം കഴിവുള്ള വ്യക്തിയാണ്. ആ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നുമുണ്ടെന്നാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാവുകയാണ്. ആൻഡ് യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാൻ ശ്രമിക്കുക. പല കാര്യങ്ങളിലും യൂണിവേഴ്സിനോട് നന്ദി അർപ്പിക്കാൻ കഴിയാത്തവരാണ് നിങ്ങൾ. യൂണിവേഴ്സിൻ്റെ അടുത്ത് വളരെയധികം നന്ദിയുള്ളവരായിരിക്കുക. ഇപ്പോൾ തൽക്കാലം ആ വ്യക്തി എടുത്ത തീരുമാനം കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. മറ്റൊരു ഇതുകളും എനിക്ക് കാണുന്നില്ല. ഇപ്പം എടുത്ത തീരുമാനം കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് വാക്കുകൾ പ്രയോഗിക്കുമ്പം സൂക്ഷിക്കുക. എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മറ്റൊരാളോട് പറയുമ്പം അത് എത്രമാത്രം അവരെ വേദനിപ്പിക്കുന്നുണ്ട്, എത്രമാത്രം അവരെ സങ്കടപ്പെടുത്തുന്നുണ്ട് എന്ന് നിങ്ങളും കൂടെ ചിന്തിക്കുക. ഏഹ് അത് ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു കാര്യം സംസാരിക്കാനായിട്ട്. അത് ആരും ആയിക്കൊള്ളട്ടെ, ഏത് ഈ ഒരാളെന്നല്ല, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഏത് ലൈഫ് സിറ്റുവേഷൻ ആയാലും പല വാക്കുകളും പറഞ്ഞു പോയിട്ടാണ് നിങ്ങൾ ചിന്തിക്കുക, അത് പറയണോ വേണ്ടായിരുന്നോ എന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലതൊരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം, പക്ഷേ അത് കേൾക്കുന്നവർക്ക് അത്ര നിസ്സാരമുള്ള ഒരു കാര്യമായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്ക് നഷ്ടമാകുന്നു എന്നുള്ളതിൻ്റെ മേജർ തെളിവാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്.
സോ നമുക്ക് ഏഞ്ചൽസ് കാർഡ്സ് നോക്കാം. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി തീരുമാനിച്ച് ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നത് നിങ്ങളുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം, തൽക്കാലം കണ്ടിന്യൂ ചെയ്യാം, എവിടം വരെ ഇത് പോകുമെന്ന് നോക്കട്ടെ എന്നൊക്കെയാണ് ആ മൈൻഡ് ഇമോഷൻ ആ വ്യക്തിയുടെ. അതൊക്കെയാണ് ഈ ഇമോഷൻ സ്റ്റേജിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ കൂടുതൽ അവരെ ടെററാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കി പോകും കേട്ടോ. ആൻഡ് ഇപ്പോൾ സ്റ്റിൽ ഈ ഒരു സമയത്ത് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് നോ നീഡ് ടു വറി. ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ അധികം വൈകാതെ നിങ്ങളുടെ അടുത്തേക്ക് അവർ എത്തിച്ചേരും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ പഴയതുപോലെയുള്ളൊരു കോംപ്രമൈസിങ് മെൻറ്റാലിറ്റിയോട് കൂടി അത് വിത്തിൻ ഫ്യൂ നെക്സ്റ്റ് ഫ്യൂ മന്ത്സിനുള്ളിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. പഴയതിലും സ്നേഹത്തോടെ അവർ പെരുമാറും, എല്ലാം കൺ പഴയതുപോലെ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഇനിയൊരു പ്രാവശ്യം കൂടി ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ അവർ ഈ ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളത് വളരെ സംശയകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നിങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക, സംസാരിക്കുക. ആൻഡ് ഏറ്റവും റിലേഷൻഷിപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റാണ്. നമ്മൾ ട്രസ്റ്റ് വർത്തി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ്, വിശ്വാസം അതല്ലേ എല്ലാം, കല്യാണിൻ്റെ പരസ്യമല്ല, എന്നാലും വിശ്വാസം അതല്ലേ എല്ലാം. അത് വളരെ ശരിയാണ്. നമ്മളൊരാളെ വിശ്വസിക്കുക, വിശ്വസിച്ച് നമ്മളൊരാളെ ഇതാക്കുമ്പോൾ അത് ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്ത് അവരുടെ പിന്നാലെ പോയി പണവും ഇതും കൊടുക്കാനല്ല പറയുന്നത്. നമ്മൾ വിശ്വസിക്കുക, വിശ്വസിക്കുന്നതിലൊരു സത്യം ഉണ്ടായിരിക്കണം. അല്ലാതെ വിശ്വസിക്കുന്ന പോലെ അഭിനയിച്ചിട്ട്, ഇപ്പം ഇവിടെ ബിഗ് ബോസിനെ നമുക്ക് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടു, എന്നും സ്ഥിരം കാണുന്ന ആളൊന്നല്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ആ ഷോ നിർത്തി വെച്ചു. കാരണം ഭയങ്കര ഇറിറ്റേറ്റഡ് ഇറിറ്റേറ്റ് ആക്കുകയാണ് നമ്മളെ. അപ്പോൾ അതിൽ ഞാൻ കണ്ടിരുന്നൊരു സമയം ഒരു പകുതി വരെയൊക്കെ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ടാണ് ഒരു സീസൺ പകുതി വരെ കാണുന്നത്. ഇതുവരെ ഒറ്റ സീസണും മറ്റേ അഖിൽമാരാരുടെ സീസൺ ഒന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഈ ഒരു സീസൺ കണ്ടപ്പം അതിൽ എനിക്ക് മനസ്സിലായത്, വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനത് ബന്ധപ്പെടുത്തി പറയാണ്, ട്രസ്റ്റ് അതൊരു വലിയ കാര്യമാണ്. കാരണം പുറത്തൊരാൾക്ക് കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് വിവാഹം ഉറപ്പിച്ച് പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്ത് ഞാൻ നിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞ് പോയ ആള് അകത്ത് കാണിച്ചു കൂട്ടുന്ന ആള്, പ്രസ്തുത ഒരു കക്ഷി, മുല്ലപ്പൂ എന്നൊക്കെ വിളിക്കും, അകത്ത് മറ്റൊരാൾക്ക് മറ്റൊരു വ്യക്തിക്ക് ഉമ്മ വയ്ക്കലും കടിക്കലും നക്കലും മാന്തലും പിച്ചലും എന്തൊക്കെയാണ്. അൻസിബ പറഞ്ഞ ഒരു കാര്യം ഞാൻ ഭയങ്കരമായിട്ട് അവിടെ ശ്രദ്ധിക്കുകയാണ്. അൻസിബാൻ എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല, പക്ഷെ ഈ സീസണിൽ അവളെ നേരിട്ട് ഈ ഒരു നമുക്കിപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളും ഇതൊക്കെയായിട്ട് അവരുടെ സിറ്റുവേഷൻസ് ബിഹേവിയറൊക്കെ കണ്ടതിനനുസരിച്ചിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു കുട്ടിയാണ് എനിക്ക് അൻസിബ. മറ്റു കാര്യങ്ങളൊന്നുമല്ല, പെരുമാറ്റ രീതി പെരുമാറുന്നുണ്ട്. പിന്നെ അസൂയ കുശുമ്പ് എന്നൊക്കെ പറയുന്നു, കട്ടില് റാണി എന്നൊക്കെ എല്ലാവരും പറയുന്നു. പക്ഷേ അതൊക്കെ ഓരോരുത്തരുടെ മറ്റു കാര്യങ്ങളാണ്. അതല്ല ഞാൻ പറയുന്നത്. ആ കുട്ടിയുടെ ഒരു നാച്ചുറൽ, തെറ്റ് കണ്ടാൽ സംസാരിക്കുന്ന രീതി, ഇപ്പോൾ ഈ ജ മുല്ലപ്പൂ കാണിക്കുന്ന പോലെയല്ല അവൾ അവിടെ കാണിക്കുന്നത്.
അവൾ ഭയങ്കരമായിട്ട് ഓക്കെ ആയിട്ടാണ്. അപ്പം വിശ്വാസത്തിൻ്റെ കാര്യത്തെ ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ആ പുറത്തിരിക്കുന്ന ചെക്കൻ എന്താണ് വിശ്വസിച്ച് ഇവളെ വിശ്വസിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പം ഇവളെന്താ അകത്ത് പോയിട്ട് ചെയ്യുന്നത്? മറ്റൊരു കണ്ടസ്റ്റൻറ്റുമായിട്ട് റിലേഷൻഷിപ്പ് സ്ഥാപിച്ച്, റിലേഷൻഷിപ്പാണോ എന്ന് ചോദിച്ചാൽ പ്രണയത്തിലേക്ക് പോവാതിരിക്കാൻ ഞാൻ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് എന്ന് ചോദിച്ചാൽ റിലേഷൻഷിപ്പ് തന്നെയല്ലേ? അതിന് മറ്റെന്താ അർത്ഥമുള്ളത്? നമ്മൾ പുറത്ത് കമ്മിറ്റഡ് ആണ്, വിവാഹം ഉറപ്പിച്ചിട്ട് ഈ ഷോ പുറത്ത് നിന്ന് ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമോ? ആരെങ്കിലും ചെയ്യുമോ? അവളുടെ മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ് പുറത്ത് അവൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അവളുടെ ഫാനായിട്ട് നടക്കുന്നത്. കുറേ പി ആർ വർക്ക് ഉണ്ടെന്ന് കേട്ടു. അവൾക്ക് ഫാനായിട്ട് നടക്കുന്നത് എന്താ? അവളുടെ അതേ രീതിയിൽ ചിന്തിക്കുന്ന, അവളുടെ അതേ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് വേണം, കെട്ടിപ്പിടിക്കണേനോ ഉമ്മ വയ്ക്കണേനോ ഒന്നും തെറ്റ് പറയുന്നില്ല. അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് ക്രോസ് ചെയ്തത് കൊണ്ടാണ് ഈ വ്യക്തിയെ ഞാനിപ്പോൾ ഇവിടെ പറയാൻ, എനിക്ക് പേഴ്സണലി തീരെ ഇഷ്ടമല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പം ആ ഒരു ഇത് ഒരു നമ്മൾ കുലസ്ത്രീ ചമയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഇതൊക്കെ വേണം, ആവശ്യത്തിന് എല്ലാം വേണം. ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരു ആവശ്യത്തിന് നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്സ് തന്നെ ഉണ്ടാവുള്ളൂ, മറ്റാരും ഉണ്ടാവില്ല. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇത്രയും വലിയ ഇത്രയ്ക്കും അധികം ക്യാമറാസ് ഉള്ളൊരു ഷോയുടെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് എന്നെ ഒന്ന് മണപ്പിച്ച് നോക്കൂ, എന്നെ കുളിക്കാത്തതിൽ മണമുണ്ടോ, കുളിക്കലൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം നമുക്കറിയേണ്ട ആവശ്യമില്ല, മണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മണപ്പിച്ച് നോക്കുക, കടിക്കുക, മാന്തുക, നക്കുക, എന്താ ഇത്? അങ്ങനെയൊക്കെ വേണമെങ്കിൽ അവരത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഇങ്ങനൊരു ഷോയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ആൾക്കാരെ വിലയിരുത്തില്ലേ? ആൾക്കാരെ തെറ്റ് പറയുന്നത് എന്ത് കാര്യം? അപ്പം അതാ പറയുന്നത്, വിശ്വാസത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു നീട്ടി വലിച്ച് നിൽക്കാതെ ഡയറക്റ്റ് പറയൂ, ബാക്കിയുള്ളത് പറയാണ്ടെന്ന് പറയണവരോട് അടിച്ചു വിട്ടോളൂ ധൈര്യമായിട്ട്. ഓക്കെ, ഞാനെല്ലാം കൂടി കലർത്തിയിട്ടൊരു സ്റ്റോറി പോലെയാണ് പറയുക, കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ ഞാൻ ട്രസ്റ്റിൻ്റെ കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ, പുറത്തൊരാൾക്കൊരു വിശ്വാസം കൊടുത്തിട്ട് ആ വ്യക്തി ആ വിശ്വാസത്തിലായിരിക്കുന്നത്, ഇതൊക്കെ കഴിഞ്ഞ് ആ വ്യക്തി എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരും, ഇവളുടെ ഒറ്റാളുടെ നിർബന്ധത്തിലാണ് എൻഗേജ്മെൻറ്റ് വരെ ആക്കിയതെന്നാണ് പറയുന്നത്. എന്നിട്ട് അവനാണ് അവൾക്ക് അവിടേക്ക് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത്. ആ ഒരു ട്രസ്റ്റിൻ്റെ പുറത്ത് ആ ചെക്കനെ അവളെ പറഞ്ഞയച്ചിട്ട് പിന്നീട് അവൾ അവിടെ അതിൻ്റെ ഉള്ളിൽ കാട്ടിക്കൂട്ടുമ്പോൾ ഈ വ്യക്തിനെ പറ്റി ആലോചിക്കുന്ന പോലും ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കമ്മിറ്റ്മെൻറ്റിന് എന്താണ് അവിടെ ഒരു വില? ആ വ്യക്തി പിരിഞ്ഞു പോയതിന് ഒരു സംശയവും വേണ്ട. അപ്പോൾ അതാ പറയുന്ന ഒരു വിശ്വാസം അത് ഉണ്ടായിരിക്കണം. നമ്മുടെ ഒരു ട്രസ്റ്റ് നമ്മൾ ആ വ്യക്തിയുടെ മുകളിൽ ചെലുത്തണം. അതായത് ആ വ്യക്തിക്കും തോന്നണം എന്നെ ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ പാർട്ട്ണർക്ക് ഭയങ്കര വിശ്വാസമാണെന്ന് ആ വ്യക്തിക്കും തോന്നണം. അതേ രീതിയിൽ നമ്മൾ പെരുമാറണം, ട്രസ്റ്റ് വർത്തി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ റീഡിങ്ങിലുള്ള എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുമ്പോൾ മിസ്സാവാതെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്തൊരു കിട്ടില്ല, നിങ്ങളുടെ ലവറിൻ്റെ പേരും നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പ്രെയറിൽ ഓർപ്പെടുത്താനാണ്. ഞാൻ പ്രെയർ ചെയ്യുന്നുണ്ട്, ഡെയിലി പ്രെയർ ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ഉള്ള പ്രെയർ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി പ്രെയറിൽ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ലവേഴ്സിൻ്റെയും നിങ്ങളുടെയും പേര് ഇതാക്കുന്നത്. അപ്പം അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.